വൈകിട്ടെന്താ മോനെ പരിപാടി? നമുക്ക് ചൂണ്ടിട്ട് മീൻ പിടിച്ചാലോ? അല്ല, ചൂണ്ടിടാൻ എര വേണ്ടേ? അട ഉണ്ടാക്കാം. കുറച്ച് മൈദപ്പൊടിയും ഒരു നുള്ളു മഞ്ഞപ്പൊടിയും വെള്ളത്തിൽ കൂട്ടിക്കുഴച്ച് അപ്പച്ചന്റെ അട റെഡിയാക്കി. ടേസ്റ്റ് നോക്കിയാലോ? അല്ലെങ്കിൽ വേണ്ട, മീൻ തിന്നോട്ടെ. ചുട്ടെടുത്ത അടയായിട്ട് പുള്ളിക്കാരന്റെ പുറകിലേക്ക് പോയി. കർത്താവേ, നാട്ടിക്കല്ലേ മിന്നിച്ചേക്കണേന്നാ മൂപ്പരുടെ മനസ്സിൽ. ഇര കൊളുത്തണ സ്റ്റൈല് കണ്ട, മുടുക്കനാ മുടുക്കൻ. വീഡിയോ എടുക്കാൻ വന്നിട്ട് നാണം കെട്ടിട്ട് വരുമോ? കരിമീൻ കിട്ടുമായിരിക്കും അല്ലേ? കിട്ടുമായിരിക്കും, കിട്ടും കിട്ടും, കിട്ടാതെ എവിടെ പോവാൻ? ദൈവമേ, വേഗം വന്നേക്കണേ. ആ, കിട്ടിപ്പോയി. ഭാഗ്യം, നാണം കെട്ടില്ല. പെടക്കണ പെടകണ്ട. അല്ല, ഒരു കരിമീനും കൊണ്ട് എങ്ങനെ കറി വെക്കണേ? എനിക്ക് ഇനിയും വേണം. അപ്പച്ചന്റെ പിന്നെയും ചൂണ്ടിടേനിട്ടാ. ആ, അവന്റെ സമയമായി. ദേ അടുത്തവനെയും കിട്ടി. കൂട്ട് കിട്ടി നന്നായി. ഒറ്റക്കാരെങ്കിൽ ബോറടിച്ച് ചത്താനെ. ഇതാകുമ്പോ അവർക്ക് മിണ്ടിയും പറഞ്ഞിരിക്കല്ല. ഇവനെന്താണിത് തിന്നാ? പാവം കരിമീൻ. ഇതാരാ യുദ്ധഭൂമിയിലൊരു പുതിയ ഭടൻ? അപ്പച്ചന്റെ ടാസ്ക് അങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു, കറിക്കുള്ള മീനാവണ വരെ. ഇനി അടുത്തത് അമ്മിച്ചിയുടെ ടാസ്ക്. ഇത് വെട്ടിത്തേച്ചൊഴി കറി വെക്കണ്ടേ? ഒരുത്തനാണെങ്കിൽ വായി കപ്പലോടിച്ച് ചട്ടിയുടെ പുറകെ ഓടി അടക്കിയാണ്. അവനൊരു കഷ്ണം അമ്മിച്ച് കൊടുക്കുമായിരിക്കും, അല്ലെങ്കിൽ അവന്റെ കൊതിയും കിട്ടും. അങ്ങനെ ദേ അമ്മിച്ചി കരിമീൻ വെട്ടിയും ചെത്തിയും തേച്ച് കഴുകിയും റെഡിയാക്കി എടുക്കേണട്ടാ. അമ്മിച്ചിയും കുഞ്ഞാപ്പിയും കൂടി കിന്നാരം പറഞ്ഞിരുന്ന് കരിമീന്റെ പണി ഏകദേശം കഴിഞ്ഞു. അങ്ങനെ കറി ചട്ടിയിലുമായി. അമ്മിച്ചി വിശക്കണ്.